പിന്നെ കിട്ടിയ കഷ്ണം കടലാസൊക്കെ കയ്യിൽ മൊത്തം ചുറ്റിക്കെട്ടണം. പിന്നെ ചെവിയിൽ എപ്പോഴും ആ പാട്ട് വേണം. ഇതിൽ വെച്ച് കേൾക്കുകയാണെങ്കിൽ തന്നെയും പുറത്തതിൻ്റെ ശബ്ദം കേൾക്കണം. ഒരക്ഷരം മനസ്സിലായില്ലെങ്കിലും പാടുന്ന പാട്ട് ഇംഗ്ലീഷായിരിക്കണം. അതനുസരിച്ച് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കണം. അപ്പോഴാ ഫ്രീക്കനാവുക. ഞാൻ ഏതെങ്കിലും അമേരിക്കയിലെ കഥയല്ല പറയുന്നത്. നമ്മുടെയൊക്കെ നാടിൽ ഓരോ കുട്ടിയും ഫ്രീക്കന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ എണ്ണം അത് പാസ്സായിരിക്കുകയാണ്. ഇവരുടെ മുമ്പിൽ മാതാവോ പിതാവോ ഉസ്താദോ ഗുരുവോ ഒന്നും ഒരു വിഷയമല്ല. അതുകൊണ്ട് തന്നെ സമൂഹം സമൂഹം മാത്രമല്ല കുടുംബം പോലും. കുടുംബം എന്ന് പറഞ്ഞാൽ ഞാൻ അകന്ന കുടുംബമല്ല, മാതാവും പിതാവും ഒക്കെ ഞാൻ ചെയ്യേണ്ടതൊക്കെ ചെയ്ത് ഇനി അവനായി അവൻ്റെ പാടായി എന്ന് വരികയാണ്. ഇതിലേക്ക് ആകർഷണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചില തലതെറിച്ച ചങ്ങാതിമാരൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അവിടെ അവരെ സ്വീകരിക്കാനും ഡോറ് തുറക്കാൻ പറ്റാത്ത വിധം ഈ ജാതി കുട്ടികൾ ഒന്നിച്ചൊരുമിച്ച് കൂടുന്നത്. നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ടൊരു കേന്ദ്രം ഒതുക്കുങ്ങൽ, ഇതുപോലെയുള്ളൊരു ചങ്ങാതി കട ഉദ്ഘാടനത്തിന് വരികയായിരുന്നു. നിറച്ച് കുട്ടികൾ നേരത്തെ വന്ന് സ്ഥാനം പിടിക്കുകയാണ്. കുറച്ച് പക്വതയുള്ള രക്ഷിതാക്കൾ അവിടെ ഇറങ്ങിയിട്ട് അവനെങ്ങാനും വന്നിട്ട് കാല് വെട്ടി മുറിക്കുന്ന അങ്ങോട്ട് പ്രഖ്യാപിച്ചു. പല നിലക്ക് അവനെ ഇറക്കാൻ ശ്രമിച്ചിട്ടും സംഗതി ഇറങ്ങിയില്ലേ. ഈ ഒരു ചങ്ങാതി അവൻ്റെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് അതിൻ്റെ കീഴിൽ വരുന്ന കമൻറ്റുകളൊന്ന് പരിശോധിച്ചാൽ നമ്മുടെ ചെറുപ്പക്കാരുടെ ആത്മിക ബോധം എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. എന്തിനാണ് അവന് ഇരുപത്തയ്യായിരം അമ്പതിനായിരം അയച്ചു കൊടുക്കണമെന്ന് ചോദിച്ചാൽ നമുക്ക് അന്തം വിട്ടു പോകും. നല്ല കൊമ്പം മീശയായിട്ട് ഒരു പ്രാവശ്യം വരിക, ഞാൻ ഈ മീശ പകുതി മടി വടിച്ചു കളഞ്ഞാൽ ഞങ്ങൾ എന്താ ചെയ്യാന്ന് ചോദിക്കുക. അപ്പോൾ ഒരാൾ ഓഫർ ചെയ്യുക അമ്പതിനായിരം തരുന്നു. അപ്പോൾ അവൻ പറയുന്ന അഡ്വാൻസ് ഇരുപത്തഞ്ച് വിട്. ഇരുപത്തഞ്ച് അപ്പം അവൻ്റെ ഗൂഗിൾ പേയിൽ വന്ന് ചേരുകയാണ്. അപ്പോൾ ഇരുപത്തഞ്ച് വരുന്നതോടുകൂടെ അവൻ ഈ ട്രിമ്മർ എടുക്കുന്നു, മീശ പകുതി ഇങ്ങോട്ട് മറിക്കുന്നു, ഇനി ബാക്കിയും വിടുമെന്ന് പറയണം. പിന്നെ അമ്പതിനായിരം പിന്നെയും വിട്ടു കൊടുക്കുകയാണ്. ഈ ചങ്ങാതിക്ക് മാത്രം അവൻ്റെ കാശും മറ്റും കൈകാര്യം ചെയ്യാൻ ഇരുപത്തിയൊമ്പത് സ്റ്റാഫ് ഉണ്ടെന്നാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മുടെ തലമുറയുടെ പോക്കിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കണേ. ഇരുപത്തിയൊമ്പത് സ്റ്റാഫുണ്ട്. ഇങ്ങനെ എന്തിനാണ് ജീവിക്കണതെന്ന് ചോദിച്ചാൽ അടിച്ചു പൊളിക്കാൻ എന്നൊരു ധാരണയിലേക്ക് നമ്മുടെ സമൂഹം എത്തിയിരിക്കുന്നു. മോമിന നബി റളിയല്ലാഹു അൻഹുവിൻ്റെ ഷറഹ് മുസ്ലിം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ ഞാൻ ഇവിടെ കണ്ടപ്പോഴാണ് ജസ്റ്റ് വെറുതെ ഒന്ന് മറച്ചു നോക്കിയത്. വെറുതെ കണ്ടപ്പോൾ കിതാബിൻ്റെ കൗതുകത്തിന് അൽ അംറു ബിൽ മഅറൂഫ് വന്നഹി അനിൽ മുൻകർ എന്ന് പറയുന്ന അധ്യായമാണ് തുറന്നു കിട്ടിയത്. മോമിന നബി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും ഈ ഇസ്ലാമിനെ നിലനിർത്തി പോകുന്ന ഒരു വലിയ സംസ്കാരമാണ്. അതെടുത്തു പോകുന്നതോടുകൂടെ മതം വരണ്ടു പോകുന്നു. മാനവി തങ്ങളുടെ ആശങ്ക പറയുന്നുണ്ട്, ഇപ്പോഴേ അതിന് ധൈര്യമില്ലാത്തൊരു ടീം രൂപപ്പെട്ടു വരുന്നു എന്ന് മാനവി തങ്ങളുടെ കാലത്ത്. ഇന്ന് കേരളം അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം തിരുത്താൻ കഴിയാത്ത രക്ഷിതാക്കളാണ്. മക്കളുടെ ഏത് പ്രവൃത്തിയെയും സപ്പോർട്ട് ചെയ്യാൻ വിധേയരായി നിന്നുകൊടുക്കാൻ വിധിക്കപ്പെട്ട കുറേ രക്ഷിതാക്കളാണ്. മക്കളുടെ ഏത് ദൂഷ്യങ്ങളെയും നോ പറയാൻ കഴിയാത്തൊരു സമൂഹവും തലമുറയുമാണ്. നമ്മൾ തന്നെയും സംസ്കരിക്കപ്പെടണം. ഞാനീ ഞാനീ സ്ത്രീകളുടെ കോഴ്സിനെ പറ്റി പറഞ്ഞു. സത്യം പറഞ്ഞ ആഴ്ചയിലൊക്കെ ഒരുമിച്ച് കൂടി നമ്മുടെ ഈ വലിയ ആളുകൾ തന്നെ കോളേജിലൊക്കെ ഒന്ന് കൂടി വലിയ വലിയ ഉസ്താദുമാരുണ്ട്. നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും അവരുടെ മുമ്പിലൊന്നിരുന്ന് ദ്വയർന്ന് പിരിയുന്നതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചാൽ ഇൻഷാ അള്ളാ ഇവിടെ സംവിധാനങ്ങളുണ്ടാകും, ഇവിടെയുള്ള ഉസ്താദുമാർ അതിന് സഹകരിക്കുമെന്നതിന് ഉറപ്പാണ്. സ്ഥിരം നമ്മൾ അപ്ഡേറ്റ് ചെയ്യപ്പെടണം. കാരണം പുതിയ കുട്ടിനോട് നമ്മളെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്തവൈപ്പാന്ന് പറയാമൻ.
കാരണം അവൻ ഏതോ ലോകത്താണ്, അവനെക്കുറിച്ച് ഒന്നും അറിയാത്തൊരു വിഭാഗമായി രക്ഷിതാക്കൾ മാറുകയും ചെയ്യാണ്. അപ്പോൾ നമ്മൾ പുസ്തകങ്ങൾ സ്ഥിരമായിട്ട് വായിക്കേണ്ടി വരും, ഇതുപോലെയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ പങ്കെടുക്കുകയും വേണ്ടി വരും. നമ്മൾ തന്നെ മുൻകൈയെടുത്ത് ഇതുപോലെയുള്ള വിശുദ്ധമായ സ്ഥാപനങ്ങൾ മുന്നിൽ കണ്ട് അതിനെന്നൊരു നിവാരണം നടത്തുകയും വേണ്ടി വരും. ഞാൻ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നത് ഈ സമൂഹത്തിൻ്റെ പ്രത്യേകതയാണ്, ഈ ഉമ്മത്തിൻ്റെ പ്രത്യേകതയാണ്. പൂർവികരാവുന്ന ഉമ്മത്തിനൊന്നും വ്യാപകമായ രീതിയിൽ അങ്ങനെ കൽപ്പന ഇല്ലായിരുന്നു. പക്ഷേ ഖുർആൻ അത് പറയുന്നുണ്ട്. അപ്രകാരം തന്നെ ഹദീസുകളിലും കാണാം. ഇമാം ഖത്താദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇബ്നു കസീർ അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ സൂറത്തുൽ അറാഫിൻ്റെ വ്യാഖ്യാനത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ ഉമ്മത്തിൻ്റെ പ്രത്യേകത അവർ നന്മ കൽപ്പിക്കും, തിന്മ വിരോധിക്കുന്നതാണ്. അതില്ലാതായി കഴിയുന്നതോടുകൂടെ മതം ശുഷ്കിച്ചു പോകുമെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. ഇന്ന് നമ്മുടെ വീടകത്തെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിക്കുക. ഈ ഫ്രീക്കന്മാരോട് എന്തെങ്കിലും ഒന്ന് പറയാൻ ധൈര്യമുള്ള വാപ്പാരില്ല എന്നുള്ളതാണ് ഇന്ന് നാട് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവറ്റങ്ങൾ അങ്ങനെ അവഗണിക്കേണ്ടവരാണോ? അവരെ അവഗണിക്കാൻ പാടില്ല എന്നത് നൂറ് ശതമാനം നമുക്കൊക്കെ അറിയാം. കാരണം ഈ സ്ഥാപനങ്ങൾ നടത്താനുള്ളത് അടുത്ത തലമുറയിൽ അവരാണ്. നമ്മുടെ പള്ളിയും മദ്രസവും സുഗമമായി കൊണ്ടുപോകേണ്ടത് അവരാണ്. ഈ നാട്ടിൽ ധാർമ്മികത നിലനിർത്താൻ മുൻകൈയെടുക്കേണ്ടത് അവരാണ്. അവരങ്ങനെ നശിപ്പിച്ചു വിടാൻ പറ്റൂല. അവരുടെയൊക്കെ ഉള്ളിൽ നല്ല മനുഷ്യത്വമുണ്ട്, സ്നേഹമുണ്ട്. വയനാട് ദുരന്തത്തിൽ നമ്മളത് കണ്ടിട്ടുണ്ട്. പട്ടാളക്കാരുടെ വണ്ടിക്ക് പോലും കടന്നെത്താൻ പറ്റാത്ത ചപ്പിലേക്കും ചതുപ്പിലേക്കും പട്ടാളക്കാരും അവരുടെ മെഷീനറിയുമായിട്ട് പോയത് നമ്മൾ അകറ്റി നിർത്തുന്ന ഫ്രീക്കന്മാരായിരുന്നു. അവരുടെ പഴയ ജീപ്പിൽ ലോറിയുടെ ടയറൊക്കെ വെച്ചിട്ട് ബാക്കിൽ കൈക്കോട്ടും കൊട്ടക്കോരിയും പിക്കാസൊക്കെ കെട്ടിവെച്ച സാധനങ്ങൾ നമുക്കറിയും. ആ ജീപ്പ് കയറ്റിയിട്ടാണ് പട്ടാളക്കാർ അവരുടെ വണ്ടി പോകാത്തടത്ത് ഇവർ കൊണ്ടുപോയതും അവിടെയുള്ള സേവന പ്രവർത്തനങ്ങൾക്ക് ഇവർ വലിയ സഹായമായതും. നമ്മുടെ പരിസരത്തുള്ള അത്തരം കുട്ടികളെ കണ്ടെത്തി രക്ഷിതാക്കളുടെ പിന്തുണയോടുകൂടെ അവർക്ക് വെറുപ്പ് വരാത്ത രീതിയിൽ, അടിച്ചേൽപ്പിക്കാന്ന് തോന്നാത്ത വിധം, ഉപദേശം ഒരിക്കലും സഹിക്കാൻ പറ്റാത്തവരാ പുതിയ പിള്ളേർ, അതുകൊണ്ട് ഉപദേശിക്കാന്ന് തോന്നാതെ അഞ്ചു വഖത്ത് നിസ്കരിക്കാനും മാതാവിനെയും പിതാവിനെയും മാനിക്കാനും, ഇത് ഏതോ ഒരു പെൺശരീരമല്ല എൻ്റെ സഹോദരിയാണെന്ന ബോധത്തിലേക്ക് അവരെ ഉയർത്താനും, ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു വലിയ മനോഹരമായ ഭാഗ്യമാണെന്നും അതെങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത് എന്നവരെ പഠിപ്പിക്കാനും ഇൻഷാ അല്ലാഹ് ദാറുൽ മഅരിഫ് ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങളുടെ